വീട്ടിലുണ്ട്, കടയിലുണ്ട്, വിയർപ്പിലുണ്ട്, കടലിലുണ്ട്, കണ്ണീരിലുണ്ട്. ഞാൻ ആരാണ്? ഉത്തരം ഉപ്പ്. പോലീസുകാർ തലയിൽ തൊപ്പി വെക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം കൈകൊണ്ട്. തിരുവനന്തപുരംകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡേ ഏതാണ്? ഉത്തരം എന്തര ഡേ. ലോകത്ത് എല്ലാ മനുഷ്യർക്കുമുള്ള ഗ്രഹമേത്? ഉത്തരം ആഗ്രഹം. ഒരു ഇംഗ്ലീഷ് വാക്ക് അത് മംഗ്ലീഷിൽ എഴുതിയാൽ ഒരു പക്ഷിയുടെ പേരായി. ഏതാണ് ആ വാക്ക്? ഉത്തരം മയിൽ. തണുപ്പ് ഏറ്റവും കൂടുതലുള്ള ഇംഗ്ലീഷ് അക്ഷരം? ഉത്തരം ബി, എ സിയുടെ നടുക്ക് ആയതുകൊണ്ട്. സർക്കാർ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ആവശ്യമായ ബസ് ഏതാണ്? ഉത്തരം സിലബസ്. മൂക്കിൽ തൊട്ട് കണ്ണുകൊണ്ട് നോക്കി ചെവിയിൽ കാൽ വച്ചിരിക്കുന്നത് ആര്? ഉത്തരം കണ്ണട. തൊലി കളയുമ്പോൾ ഒരു പേര്, വേവിച്ചാൽ വേറെ പേര്. എന്താണ്? ഉത്തരം നെല്ല്. അരിയാകും, പിന്നെ ചോറാകും. വെളിച്ചം കൊടുത്താൽ കരയും, കരഞ്ഞാൽ ആയുസ് പെട്ടെന്ന് തീരും. എന്താണത്?
ഉത്തരം മെഴുകുതിരി.